സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ജേതാക്കൾ. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം സ്വർണ്ണക്കപ്പ്, കോഴിക്കോട് രണ്ടാമത്. കണ്ണൂർ ജില്ലക്ക് നാളെ അവധി ലഭിക്കുമോ എന്ന കാര്യവും നാളത്തെ ഹർത്താലുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ അഥവാ ജനുവരി ഒമ്പത് ചൊവ്വ ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് ഹർത്താൽ. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. ജനുവരി ഒമ്പതിന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഒൻപതിന് തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുന്ന സാഹചര്യത്തിലാണ് എൽ ഡി എഫ് ഹർത്താൽ എന്നതും ശ്രദ്ധേയമാണ്. സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ഓവറോൾ ജേതാക്കൾ. അവസാന നിമിഷം വരെ നീണ്ട ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കോഴിക്കോടിനെ പിന്നിലാക്കിയാണ് കണ്ണൂർ ജില്ല ഒന്നാമതായത്. സ്വർണ്ണക്കപ്പ് കണ്ണൂരിലേക്ക് എത്തുന്നത് ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ്. നാളെ കണ്ണൂർ ജില്ലക്ക് ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ജില്ലാ കലക്ടറുടെ പേജിൽ നാളെ അവധി പ്രഖ്യാപിക്കുമോ എന്നറിയാനായി അപേക്ഷകൾ നിറയുകയാണ്. Thanks for watching.